അസ്സലാമു അലൈക്കും, നമസ്കാരം എന്റെ സഹോദരങ്ങളെ. അമ്പരചുംബിയായ ഈ പ്രൗഢഗംഭീരമായ ഈ മസ്ജിദ് കണ്ടില്ലേ? ഇതിന് ഒരു വലിയ സന്ദേശം ഈ ലോകത്തോട് വിളിച്ചു പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കെ മാധവമേനോൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മസ്ജിദ് നിർമ്മിക്കാനുള്ള സ്ഥലം സംഭാവനയായി നൽകിയത്. ഈ സ്ഥലത്ത് ഏറ്റവും നല്ല ഒരു മസ്ജിദ് നിർമ്മിക്കുന്നതിന് വേണ്ടി പ്ലാൻ ഉണ്ടാക്കുകയും ആ പ്ലാൻ പ്രകാരം ഈ മസ്ജിദ് നിർമ്മിച്ച് നൽകിയത് നമ്മുടെ യൂസഫ് അലിക്കാടെ ഭാര്യ ഷാബിറ യൂസഫ് അലിയാണ്. അവരുടെ മാതാവിന് വേണ്ടിയിട്ടാണ് എറണാകുളത്തെ നെട്ടൂരുള്ള ഈ ഹിമായ മസ്ജിദ് നിർമ്മിച്ച് നൽകിയത്. എന്തായാലും ഈ ഒരു മസ്ജിദ് സംഭാവന ചെയ്ത മാധവമേനോനും അതുപോലെ മാധവമേനോന്റെ സ്ഥലത്ത് മസ്ജിദ് നിർമ്മിച്ച് നൽകിയ ഷാബിറ യൂസഫ് അലിക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അവർ രണ്ടുപേരും കൂടി ഈ ലോകത്തിനോട് വിളിച്ചു പറയുന്നത് അത്യപൂർവമായ ഒരു മതസൗഹാർദ്ദ സന്ദേശമാണ്.